പ്രിയപ്പെട്ടവരെ, thumkeshാണ് pulikaapan. കൂട്ടുകാരെ എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുകയാണ്. ഇന്ന് അത്താഴം കഴിക്കുന്നതിന് മുമ്പ് എൻ്റെ അമ്മയും ഞാനും കൂടെ ഒരു പഴയ ഒരു പാട്ടിൻ്റെ ഒരു നാല് വരി ഒന്ന് പാടുകയാണ്. കൊള്ളാമെങ്കിൽ കൂട്ടുകാർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അമ്മയതേ റെഡിയായി നിൽക്കുകയാണ് പാടാനായിട്ട്. അപ്പോൾ നമുക്ക് പാട്ടിലേക്ക് പോകാം കേട്ടാ.
മക്കളെ നമസ്കാരം. ഈ വയസ്സിൽ ഒരു വലിയ പാട്ടുകാരിയൊന്നുമല്ല, എന്നാൽ പാടും, ഡാൻസുമൊക്കെ കളിക്കും. ഞാൻ പഴയ ഒരു പാട്ടാണ്, ചന്ദനപ്പല്ലക്കിൽ എന്നൊരു പാട്ടാണ് ഞാൻ പാടുന്നത്. ഗായികയൊന്നുമല്ല കേട്ടോ, സപ്പോർട്ട് ചെയ്യണം എന്നാലും. ചന്ദനപ്പല്ലക്കിൽ വീട് കാണാൻ വന്ന ഗന്ധർവ രാജകുമാര, ഓ ഗന്ധർവ രാജകുമാര,
പഞ്ചമി ചന്ദ്രിക പെറ്റുവളർത്തിയ അപ്സര രാജകുമാരി, ഓ
ഓ ഗന്ധർവ രാജകുമാര.
ഓ അപ്സര രാജകുമാരി.
പൂവായ പൂവെല്ലാം പൊന്നൂഞ്ഞാലാടുമ്പോൾ പൂവാങ്കുരുന്നില ചൂടേണം.
പാതിരപ്പൂവിൻ്റെ പനിനീർ പന്തലിൽ പാലയ്ക്കാമോതിരം മാറേണം.
തങ്കത്തമ്പുരു മീട്ടുക മീട്ടുക ഗന്ധർവരാജകുമാര,
ഓ അപ്സര രാജകുമാരി,
ഓ ഗന്ധർവരാജകുമാര.
ഓ അപ്സര രാജകുമാരി. കൂട്ടുകാരെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ അമ്മയും ഞാനും കൂടെ ഇപ്പോൾ കഞ്ഞി കുടിക്കാൻ പോകണം കേട്ടാ. അപ്പോൾ കൂട്ടുകാരെ, ദേ ഞങ്ങൾ പാട്ട് കഴിഞ്ഞതിന് ശേഷം ദേ അത്താഴം കഴിക്കാൻ പോവാണ് കേട്ടാ. അമ്മയ്ക്ക് അത്താഴത്തിന് ഇന്നലത്തെ പോലെ തന്നെ ദേ കഞ്ഞിയുണ്ട്, പിന്നെ ചെറുപയർ തോരനുണ്ട്, നെല്ലിക്ക അച്ചാറുണ്ട്. അമ്മ ദേ കഴിച്ചു തുടങ്ങിയിരിക്കുകയാണ് കേട്ടാ. അപ്പോൾ എനിക്കാണെങ്കിൽ ആ ഉച്ചയ്ക്കത് ആ മീൻകറിയുണ്ട്, ഇതുപോലെ തന്നെ നെല്ലി നെല്ലിക്ക അച്ചാറുണ്ട്, ഇച്ചിരി മീൻകറി ഒഴിച്ചിട്ട് അതിനകത്ത് പയറ് തോരനും ഒരു മീൻ വറുത്തതുമുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിച്ചു തുടങ്ങുകയാണ് കേട്ടോ കൂട്ടുകാരെ. എല്ലാവരും എന്നെ പ്രോത്സാഹിപ്പിക്കുന്നതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷമുണ്ട്. നിങ്ങളുടെ പ്രോത്സാഹനവും എല്ലാമാണ്, ഷെയറും ലൈക്കും ഒക്കെയാണ് എനിക്ക് മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു പ്രചോദനം. അപ്പോൾ എല്ലാവർക്കും സുഖമായിരിക്കട്ടെ, എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ ഒരു ശുഭരാത്രി കൂടെ ഞാൻ പറയുകയാണ്. അടുത്ത വീഡിയോയിൽ നാളെ കാണാം. അപ്പോൾ ഇന്നിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. thumkesh pulikaapan. Tata. അമ്മേൻ്റെ ടാറ്റ പറയുകയാണ്. ടാറ്റ.